ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുത്ത് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനി. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരമാണ് അമീർ ഉച്ചകോടിക്കെത്തിയത്. നാൽപ്പതിലേറെ രാഷ്ട്രങ്ങൾ ഇത്തവണത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി ദോഹയിൽ നിന്ന് മുഹമ്മദ് അബ്ബാസ് ചേരുകയാണ്. അബ്ബാസ്, ജി ട്വന്റി ഉച്ചകോടിയിലാണ് ഇപ്പോൾ ത്രികക്ഷി കൂട്ടായ്മയൊക്കെ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. മറ്റെന്തൊക്കെ സഹകരണത്തിലേക്കാണ് അല്ലെങ്കിൽ കരാറുകളിലാണ് രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുള്ളത്?
ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലാണ് നിലവിൽ ജി ട്വൻ്റി ഉച്ചകോടി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തെ വ്യാവസായികമായി പുരോഗതി പ്രാപിച്ച രാഷ്ട്രങ്ങളും പുരോഗതി പ്രാപിക്കുന്ന രാഷ്ട്രങ്ങളുമാണ് ഈ ജി ട്വൻ്റി ജി ട്വൻ്റിയിലുള്ളത്. അതിലേക്കാണ് ഖത്തറിന് ക്ഷണമുണ്ടായിരുന്നത്. തുടർച്ചയായ രണ്ടാമത്തെ വർഷമാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani G twenty ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ അത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലായിരുന്നു. ഇത്തവണ അത് ജോഹന്നസ്ബർഗിലാണ്. സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസയുടെ ക്ഷമ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ജോഹന്നസ്ബർഗിലെത്തിയത്. അദ്ദേഹം റുവാണ്ടൻ സന്ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിക്കുന്നത്. ആഗോളതലത്തിൽ ലോകരാഷ്ട്രങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളികൾക്ക് വലിയ വെല്ലുവിളികൾക്കെല്ലാം ഈ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പരിഹാരമുണ്ടാകുമെന്ന് അദ്ദേഹം ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് ശേഷം പങ്കുവച്ച എക്സിൽ പങ്കുവച്ചൊരു കുറിപ്പിൽ പ്രതികരിക്കുകയുണ്ടായി. നാൽപ്പത്തി രണ്ട് രാഷ്ട്ര നേതാക്കളാണ്, അതുപോലെ അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടനകളാണ് ജോഹന്നസ്ബർഗിലെ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇത്തവണത്തെ പ്രമേയം എന്ന് പറയുന്നത് സോളിഡാരിറ്റി, അതുപോലെ ഇക്വാലിറ്റി, സസ്റ്റൈനബിലിറ്റി എന്നുള്ളതാണ്. ഐക്യദാർഢ്യം, സമത്വം, അതുപോലെ സുസ്ഥിരത. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം സുസ്ഥിരത വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ടു ടു തേർട്ടി വിഷൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടി തന്നെ ഖത്തറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ട്വന്റി ട്വന്റി തേർട്ടി എന്നത്.
യെസ്, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരമാണ് ജി ട്വന്റി ഉച്ചകോടിയിൽ ഖത്തർ അമീർ അവിടെ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനിയാണ് ഉച്ചകോടിക്ക് എത്തിയത്. നാൽപ്പതിലേറെ രാഷ്ട്രങ്ങളാണ് ഇത്തവണത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതോടൊപ്പമാണ് ത്രിരാജ്യ ത്രികക്ഷി കൂട്ടായ്മ പ്രഖ്യാപനമടക്കം ജി ട്വന്റി ഉച്ചകോടിക്കിടെ ഉണ്ടാവുകയും ചെയ്തത്.